പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തെക്കുംകരയിൽ പര്യടനം നടത്തി.
ഞാനും വരട്ടെയോ നിന്റെ കൂടെ? പാടില്ല, പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
മങ്കര, വിരുപ്പാക്ക, കാക്കിനിക്കാട് ട്രൈബൽ കോളനി, മണലിത്തറ, കിഴക്കേക്കര കോളനി, പഴയന്നൂപ്പാടം എന്നീ സ്ഥലങ്ങളിലാണ് രമ്യ ഹരിദാസ് പര്യടനം നടത്തിയത്. നേതാക്കളായ K Ajith Kumar, P G Jayadeep, P N Vaishakh, N R Satheesan, Jijo Kurian, Shahida Rahman, P J Raju, Jason Mathew, V M Kuriakose, Johnny Chittilappilly, Varghese Vagayil, K Biresh, O Sreekrishnan, Rafeeq Karumathra, Kuttan Machad, A R Sukumaran തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. മഹാത്മാഗാന്ധിയുടെ
ആലത്തൂരിനെ അണിചെത്തിക്കൊണ്ട് രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. നിരവധി അനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്ന വഴികളിൽ ഒരായിരം മുല്ലപ്പൂക്കൾ വിരിയിച്ചുകൊണ്ട്, നന്ദിയുടെ നറുമലരുകൾ വാരി വിതറിക്കൊണ്ട്, കൈയടയാളത്തിലൊക്കെ അവകാശങ്ങളെ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്. ആലത്തൂരിന്റെ അനുജത്തിക്കുട്ടി കടന്നു വരികയാണ്. ആലത്തൂരിന്റെ പെങ്ങളൂട്ടി കടന്നു വരികയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥി രമ്യ ഹരിദാസ് കടന്നു വരികയാണ്.
VCV news, Punnamparambu.